പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാലയ സംരക്ഷണ സമിതി ശാക്തീകരണ സംഗമം സ്കൂളിൽ വെച്ച് നടന്നു. സ്കൂളിന്റെയും വിദ്യാർത്ഥികളുടെയും പരിപൂർണ സംരക്ഷണം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സമിതിയാണ് സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്.
മൂവായിരത്തി അഞ്ഞൂറിലധികം കുട്ടികൾ പഠനം നടത്തുന്ന പൊതുവിദ്യാലയത്തിന്റെ കെട്ടിടങ്ങളുടെയും വസ്തുവകകളുടെയും സംരക്ഷണം, വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങളുടെ ലഘൂകരണം, സ്കൂളിന്റെ പൊതുവായ അച്ചടക്കം ഉറപ്പുവരുത്തൽ, റാഗിംഗ് നിരോധനം, ക്യാമ്പസിലെ മൊബൈൽ ഫോണിന്റെയും വാഹനങ്ങളുടെയും ദുരുപയോഗം അവസാനിപ്പിക്കൽ, ലഹരി വ്യാപനം തടയൽ, പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ നിർമ്മാർജ്ജനം തുടങ്ങി വിവിധ മേഖലകളിൽ ഫലപ്രദമായി ഇടപെട്ട് വിദ്യാലയത്തിന്റെ സുഗമമായ പ്രവർത്തനം ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ടുള്ള സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ പ്രവർത്തനോദ്ഘാടനം വാർഡംഗം വി അബ്ദുൾ മജീദ് നിർവഹിച്ചു. വിദ്യാർത്ഥികളിൽ വർദ്ധിച്ചുവരുന്ന ആക്രമണോത്സുക സ്വഭാവം രക്ഷിതാക്കളുടെ സഹകരണത്തിലൂടെ അവസാനിപ്പിച്ച് സൌഹൃദാന്തരീക്ഷം ഉറപ്പുവരുത്താൻ മാതൃകാപരമായ നടപടികളെടുക്കാൻ യോഗം തീരുമാനിച്ചു. പൊതുമുതൽ ഫലപ്രദമായി സംരക്ഷിക്കാനും വിദ്യാർത്ഥികളുടെ കായിക പരിശീലനത്തിനും മറ്റു പ്രവർത്തനങ്ങൾക്കും ഉതകുന്ന രീതിയിൽ സ്കൂൾ ഗ്രൌണ്ടിന്റെ ലഭ്യത ഉറപ്പുവരുത്താനും ലഹരി വ്യാപനവും ചൂഷണങ്ങളും തടയാൻ സമീപവാസികളെ കൂടി ഉൾപ്പെടുത്തി എസ് പി ജി വിപുലപ്പെടുത്തി ശാക്തീകരിക്കാനും യോഗം തീരുമാനിച്ചു. P T A president M K Kunhi Muhammad അധ്യക്ഷത വഹിച്ചു. പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ സി പ്രകാശ് മുഖ്യപ്രഭാഷണം നടത്തി. S M C chairman M T Ummer, principal K P Soumini, പ്രധാനാധ്യാപകൻ കിഷോർ, P T A vice president Ashraf Pilakkal, S M C vice chairman P Zakir, S P G അംഗങ്ങളായ P Narayanan, T C Zubair, V P Shibu, Mukhtar Nihasim, V P Bushra, staff സെക്രട്ടറിമാരായ ടി എസ് ദാനിഷ്, ദിൽഷാദ് ബാബു, അധ്യാപകരായ E M Unnikrishnan, V Rajesh, Sumod S Pillai, M V Ajesh, T Afsal, Junais K, P Bhagyajith, Mridula Shihab എന്നിവർ സംസാരിച്ചു. East live Pandikkad.